അന്നും ഇന്നും Aishwarya rai എന്ന പേര് കേൾക്കുമ്പോൾ ആരാധകർക്കുള്ള കൗതുകത്തിന് മാറ്റം വന്നിട്ടില്ല. ഒരു കാലത്ത് ബോളിവുഡിന് പോലും അത്രയടുത്ത് ഐശ്വര്യയെ കാണാൻ കഴിഞ്ഞിട്ടില്ല. സൗന്ദര്യം കൊണ്ട് ലോകത്തെ വിസ്മയിപ്പിച്ച Aishwarya rai ഹോളിവുഡിലുൾപ്പെടെ സാന്നിധ്യമറിയിച്ചു. എന്നാൽ ബോളിവുഡിലെ പല പതിവുകളുമായും ഒത്തുപോകാൻ ഐശ്വര്യയ്ക്ക് പലപ്പോഴും സാധിച്ചിട്ടില്ല. അത്ര പെട്ടെന്ന് അടുക്കുന്ന വ്യക്തിയല്ല ഐശ്വര്യയെന്ന് വർഷങ്ങളായി ബി-ടൗണിൽ സംസാരമുണ്ട്. എന്നും കുടുംബത്തോടൊപ്പമുള്ള സമയത്തിനാണ് താരം പ്രാധാന്യം നൽകിയത്. സുഹൃത്തുക്കൾക്കൊപ്പം പാർട്ടികളിലോ മറ്റ് ആഘോഷങ്ങളിലോ നടിയെ അധികം കണ്ടിട്ടില്ല. സോഷ്യൽ മീഡിയയിലും വളരെ വൈകിയാണ് ഐശ്വര്യ എത്തിയത്. 2018-ലാണ് Aishwarya rai ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങിയത്. സോഷ്യൽ മീഡിയയിലേക്ക് കടന്നുവരാൻ താൻ മടിച്ചതിനെക്കുറിച്ച് ഐശ്വര്യ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്കും കടക്കാൻ തനിക്ക് താൽപര്യമുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ചും ഇത് തുടങ്ങിയ സമയത്ത് ഇതൊരു റാറ്റ് റേസായി എനിക്ക് തോന്നി. എല്ലാവരും എല്ലാം ചർച്ചയാക്കുന്നു. ഒരുപാട് ചിന്തകളും അഭിപ്രായങ്ങളും വരുന്ന സോഷ്യൽ മീഡിയയിലേക്ക് വരാൻ അന്ന് തനിക്ക് തോന്നിയില്ലെന്ന് Aishwarya rai പറഞ്ഞു. അതേസമയം ലോകത്തെമ്പാടുമുള്ള തന്റെ ഫാനുമായി കണക്ട് ചെയ്യാൻ ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് താൻ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങിയതെന്നും ഐശ്വര്യ പറയുന്നു. എന്നാൽ സോഷ്യൽ മീഡിയ അക്കൗണ്ട് തുടങ്ങിയ ശേഷവും ബോളിവുഡിലെ സഹപ്രവർത്തകരുമായി വലിയ അടുപ്പം ഐശ്വര്യയ്ക്കില്ല. ഭർത്താവ് അഭിഷേക് ബച്ചനെ മാത്രമാണ് ഐശ്വര്യ ഫോളോ ചെയ്യുന്നത്. ബി-ടൗണിലെ പ്രമുഖരിൽ ആരും ഐശ്വര്യയെ തിരിച്ചും ഫോളോ ചെയ്യുന്നില്ല.
ബി-ടൗണിലെ പല താരങ്ങളും ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്യുകയും പിറന്നാളിനും സിനിമകളുടെ റിലീസിനും ആശംസകളും അറിയിക്കാറുണ്ട്. എന്നാൽ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഐശ്വര്യ പൊന്നിയിൻ സെൽവൻ എന്ന സിനിമയിലൂടെ തിരിച്ചെത്തിയപ്പോൾ ബി-ടൗണിൽ പലരും ഇത് ചർച്ചയാക്കിയില്ല. അതേ ഐശ്വര്യയെക്കുറിച്ച് അടുത്തിടെ നടി ശ്വേതാ മേനോൻ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടിയിരുന്നു. 1994-ലെ മിസ് ഇന്ത്യ മത്സരത്തിൽ ഐശ്വര്യയ്ക്കൊപ്പം സുസ്മിത സെന്നുമായി ശ്വേതയും മത്സരിച്ചിരുന്നു. ആ വർഷത്തെ മിസ് ഇന്ത്യ തേർഡ് റണ്ണറപ്പാണ് ശ്വേതാ മേനോൻ. മത്സരത്തിനെത്തിയ ശ്വേതയുടെ റൂംമേറ്റായിരുന്നു Aishwarya rai. Sushmita സെന്നിനെ എവിടെ വെച്ചെങ്കിലും കണ്ടാൽ എപ്പോഴും സംസാരിക്കും. പക്ഷേ ഐശ്വര്യ അങ്ങനെയല്ല. വളരെ ക്ലോസ്ഡ് ആയ വ്യക്തിയാണെന്നാണ് ശ്വേതാ മേനോൻ പറഞ്ഞത്. അതേസമയം അടുത്തറിയുന്നവരോട് ഐശ്വര്യ അങ്ങനെയല്ലെന്നും വാദമുണ്ട്.